കാരമുക്ക് ചർച്ച് എൽ.പി സ്കൂളിലെ 130-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും നടത്തി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ബിസിനസ്സുകാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അധ്യാപകരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയേണ്ട വക്കീലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ പ്രൊഫഷനിലേക്ക് എത്തിപ്പെട്ടവർ ഇവിടെയൊക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ളവരായിരിക്കും. എനിക്ക് തോന്നുന്നു അധ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ സ്കൂളിൻ്റെ അധ്യാപക രക്ഷാകർതൃ ദിനം എന്ന് പറയുന്നു. അതായത് പാരൻറ്റ് ടീച്ചർ അസോസിയേഷൻ അല്ലെങ്കിൽ എന്താ പറയുക അധ്യാപക രക്ഷാകർതൃ ദിനം, അധ്യാപകനും രക്ഷാകർത്താവും കുട്ടിയും എല്ലാം കൂടിയിട്ടുള്ള ഒരു ദിനമാണ് നോക്കുന്നത്. ഇന്നത്തെ അധ്യാപനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അധ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്ത് ജീവിതത്തിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ മനുഷ്യനിങ്ങനെ എന്താ പറയണ്ടേ, ഒരു വെല്ലുവിളികൾ നിറഞ്ഞതിൽ കൂടിയാണ് കടന്നു പോവുക. ചിലപ്പോൾ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും എന്തിനിവിടേക്ക് വന്നു എന്ന് വരെ ചിലപ്പോൾ തോന്നി. പക്ഷെ തോന്നും എന്ത് ഇതല്ല, ഇതിനെ പിടിച്ച് നമ്മളങ്ങനെ വിട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ശരിയാക്കാൻ പറ്റുമെങ്കിൽ ശരിയാക്കി പോകണമെന്ന് ചെറിയ പിടിവാശിക്കാരനും കൂടിയിട്ടാണ്. എന്നിരുന്നാലും നമുക്കതിൻ്റെ നിന്നുകൊണ്ട് ശരിയാക്കി തീർക്കാൻ പറ്റുമോ എന്ന് നോക്കി കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നേറി കഴിഞ്ഞ് വീട്ടിലേക്ക് കിടക്കണ നേരത്തെ ഞാൻ ചുമ്മാ ഒന്ന് എന്നെക്കുറിച്ചിട്ട് എന്നെ ആലോചിക്കും, ഇന്നത്തെ ദിവസം എന്തു ചെയ്തു പ്രവർത്തിച്ചു. ഞാൻ ഇന്ന് മാഷ പരിപാടി ഉണ്ടാവില്ല വെച്ചിട്ട് ചുമ്മാ വീട്ടിലിങ്ങനെ എൻ്റെ പറമ്പിലിങ്ങനെ കിടന്ന് കിടന്ന് നടന്ന് മഴയൊക്കെ കൊണ്ട് കിടന്ന് നടക്കണ നേരത്താണ് മാഷ് വിളിച്ചത്. പറഞ്ഞു മാഷ് കുളിച്ചിട്ടൊന്നുമില്ല എന്ന് വെച്ചാൽ ഈ ഡ്രസ്സും എല്ലാം ഊരിട്ടു.
സ്കൂൾ മാനേജർ ഫാദർ ടോണി വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കാരമുക്ക് കൃപാസദൻ convent mother superior sister Angela അനുഗ്രഹ പ്രഭാഷണം നടത്തി. Headmaster Joshi Joseph M, staff secretary Elizabeth Raphael, PTA president CV Thasleema, MPTA president Soumya Sivanandan, OSA president advocate AD Benny, Varghese Jose, KC Jijo, CV Ardra, Milja Rose Joseph എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സത്യസ്വരൂപ പരിപാലക തവ ശരണം ശരണം. ജ്യോതിപ്രദായക ജഗദീശ്വര തവ ശരണം ശരണം. ജീവ.